പന്ത്രണ്ട് തവണ ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന അപൂർവ ബഹുമതി സ്വന്തമാക്കി സിംഗപ്പൂർ ചാങ്കി അന്താരാഷ്ട്ര വിമാനത്താവളം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രവർത്തനം ആരംഭിച്ചത് മുതൽ അറുന്നൂറ്റി അറുപതോളം അവാർഡുകൾ സ്വന്തമാക്കിയ ചാങ്കി എയർപോർട്ട് നിരവധി പ്രത്യേകതകൾ കാരണം യാത്രക്കാർക്ക് വിസ്മയമാവുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഇൻഡോർ വെള്ളച്ചാട്ടമായ H S B C rain vortex സ്ഥിതി ചെയ്യുന്നത് ഈ എയർപോർട്ടിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് സ്ലൈഡ്, ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് അക്വേറിയം, ലോകത്തിലെ ഏറ്റവും വലിയ കൈനറ്റിക് റെയിൻ തുടങ്ങിയ നിരവധി അത്ഭുതങ്ങളാണ് ഈ എയർപോർട്ടിൽ യാത്രക്കാരെ കാത്തിരിക്കുന്നത്. യാത്രക്കാർക്ക് ഒഴിവു സമയങ്ങൾ ചെലവഴിക്കാൻ എയർപോർട്ടിനുള്ളിൽ സ്വിമ്മിംഗ് പൂളും സിനിമാ തിയേറ്ററും പ്രവർത്തിക്കുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഇൻഡോർ ഗാർഡനും ലോകത്തിലെ ആദ്യ എയർപോർട്ട് ബട്ടർഫ്ലൈ ഗാർഡനും ഉൾപ്പെടെ ഏഴ് വലിയ ഗാർഡനുകളുള്ള എയർപോർട്ടിൽ രണ്ടായിരത്തിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ടെർമിനലുകളെ ബന്ധിപ്പിക്കാൻ സ്കൈ ട്രെയിൻ സർവീസുകളും എയർപോർട്ടിൽ അധിക സമയം ചെലവഴിക്കുന്ന യാത്രക്കാർക്ക് സൗജന്യ സിംഗപ്പൂർ സിറ്റി ടൂറും ഈ എയർപോർട്ട് നൽകുന്നുണ്ട്. നൂറിലധികം വിമാന കമ്പനികൾ സർവീസ് നടത്തുന്ന ഏഷ്യയിലെ വ്യോമഗതാഗത രംഗത്തെ ഒരു ഹബ്ബ് കൂടിയാണ് ഈ വിമാനത്താവളം. കോവിഡ് സമയത്ത് ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള അവാർഡ് ദോഹ ഹമദ് വിമാനത്താവളത്തിന് ലഭിച്ചിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ബഹുമതി വീണ്ടും സിംഗപ്പൂർ വിമാനത്താവളം സ്വന്തമാക്കിയിരിക്കുകയാണ്.